വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ കൊണ്ടോട്ടി തുറക്കലിൽ നിന്നും ക്യാപ്റ്റൻ സലാഹുദ്ദീൻ തുടക്കം കുറിച്ച, പതിനായിരക്കണക്കിന് ആളുകൾക്ക് പ്രഭാത വ്യായാമം പരിശീലിപ്പിച്ച മെക് 7 ഹെൽത്ത് ക്ലബ്ബ് ആയുർവേദത്തിന്റെ ഈറ്റില്ലമായ നമ്മുടെ കോട്ടക്കലും തുടക്കം കുറിച്ചിരിക്കുന്നു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഈ വരുന്ന ബുധനാഴ്ച കാലത്ത് 6 മണിക്ക് കോട്ടക്കൽ രാജാസിന്റെ തിരുമുറ്റത്ത് നടക്കുകയാണ്. അതിന് സാക്ഷികളാകുവാനും തികച്ചും സൗജന്യമായ പരിശീലനങ്ങളിൽ അംഗങ്ങളാകുവാനും പ്രായ, ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ ഏവരെയും കോട്ടക്കൽ രാജാസിലേക്ക് ഈ വരുന്ന ബുധനാഴ്ച കാലത്ത് 6 മണിക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
കൂടാമെന്നും കാലത്ത് ആരോഗ്യത്തണലോരത്ത് മെക്സവൻ എന്ന കുടുംബത്ത് എന്നും നമ്മൾ ഒന്നല്ലേ? രോഗമതില്ലാതെ നിർത്താൻ, നാടിലൊരൈക്യം സൃഷ്ടിക്കാൻ, വ്യായാമം നിലനിർത്തിയിടാൻ വായോ ഒന്നിച്ചണി ചേരാം. തുടരേണം ഈ കാലം മെക്സവൻ എന്തൊരത്ഭുതമാ. വേണം വേണം ഈ നാട്ടിൽ സ്നേഹത്തിൻ കടൽ തീർക്കേണം. വേണം വേണം ഈ നന്മയുടെ നെഞ്ചിൽ ചേർത്തിടേണം.